നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘത്തിന്റെ രൂപീകരണ യോഗം നടന്നു.
സെപ്റ്റംബർ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ആലപ്പുഴയിൽ നടത്തുന്ന സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ അവരേൽപ്പിച്ച കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ നാം പ്രാപ്തരാകണമെന്ന്. അവരെല്ലാം പ്രതിബന്ധങ്ങളെ മുറിച്ചു കടന്നവരാണ്. എതിർപ്പുകളെ പുല്ലായി തള്ളിക്കൊണ്ട് മുന്നേറിയവരാണ്. ശത്രുവർഗത്തിൻ്റെ ആക്രമണങ്ങളെ പരാജയപ്പെടുത്തിയവരാണ്. നമ്മുടെ വർഗസമരത്തിൻ്റെയും വർഗബോധത്തിൻ്റെയും പ്രതീകമായ ഈ കൊടികളെ മാനം കാത്തവരാണ്. നാം ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിലേക്കും സ്റ്റേറ്റ് സമ്മേളനത്തിലേക്കും മുന്നോട്ട് പോകുമ്പോൾ അവരെല്ലാം നമ്മുടെ എല്ലാ ഹൃദയത്തിൽ വിളക്കായി വെളിച്ചമായി നിൽപ്പുണ്ട് എന്ന് നാം അറിയുന്നുണ്ട്. ആ അറിവ് നമ്മോട് പറയുന്നത് കർമ്മോന്മുഖരാകാനാണ്. എല്ലാ പ്രകാരത്തിലും നമുക്കെല്ലാവർക്കും ലക്ഷ്യമൊന്നാണ്. ഈ സ്റ്റേറ്റ് സമ്മേളനം ആലപ്പുഴയുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ട മഹാസംഭവമായി മാറണം. സമ്മേളനം വിജയിപ്പിക്കാൻ കുറച്ച് പണം മതി. കുറച്ച് പണമുണ്ടെങ്കിൽ എല്ലാ സമ്മേളനവും വിജയിക്കും. വേണമെങ്കിൽ ആരെയെങ്കിലും ഏൽപ്പിച്ചു കൊടുത്താൽ അതിനും ആൾക്കാരുണ്ട്. ഇപ്പോൾ എല്ലാം ഗംഭീരമായി ചെയ്യാൻ, പ്രചാരവേല മുതൽ ഭക്ഷണം മുതൽ പ്രകടനം മുതൽ എല്ലാം ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാർ കിട്ടുന്ന കാലമാണിത്. ഇവിടെ അൻവറിനും പറ്റും ജാഥ നടത്താൻ, ഏത് പാർട്ടിക്കും പറ്റും ആളെ ആ ജാഥ നടത്താൻ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജാഥയല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി റാലിയല്ല. ആ സമ്മേളനം കമ്മ്യൂണിസ്റ്റ് സമ്മേളനമാവുകയില്ല. കമ്മ്യൂണിസ്റ്റ് സമ്മേളനത്തിൻ്റെ ആത്മാവ് എന്താണ്? ജനങ്ങളാണ്, അവരുടെ പിന്തുണയാണ്. അവരുടെ എല്ലാ മനസ്സിൽ തുടികൊട്ടുന്ന വർഗവികാരത്തിൻ്റെ വേലിയേറ്റമാണ് കമ്മ്യൂണിസ്റ്റ് സമ്മേളനം. ആ പ്രത്യേകത നമുക്കെല്ലാം ഓർക്കണം. അതുകൊണ്ട് പണം മാത്രമല്ല ലക്ഷ്യം, പണത്തിൻ്റെ മാത്രം സമ്മേളനമല്ല ഇത്. നാം തീരുമാനിച്ചത് എന്താണ്? നമ്മുടെ മെമ്പർഷിപ്പ് ജില്ലയിൽ ഇരുപതിനായിരം കവിയും.
മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ K Rajan, J Chinchu Rani, C P I ദേശീയ നിർവാഹക സമിതി അംഗങ്ങളായ കെ പ്രകാശ് ബാബു, കെ പി രാജേന്ദ്രൻ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ P P P Suneer M P, E Chandrasekharan M L A, ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് തുടങ്ങിയവർ സംസാരിച്ചു. പി പ്രസാദ് ചെയർമാനായും ടി ജെ ആഞ്ചലോസ് ജനറൽ കൺവീനറുമായുള്ള സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്.
WIN media, Cherthala.